Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര കൊടകര ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ കഷ്ടിച്ച് ദൂരമുള്ള തൃശ്ശൂർ പോണ റൂട്ടിലേക്കായിട്ട്, കൊടകര ടൗണിൽ നിന്നും തൃശ്ശൂർ പോണ റൂട്ടിലേക്കായിട്ട് പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് കൊടകര ടൗണിൽ നിന്നും തൃശ്ശൂർ പോണ റൂട്ടിലായിട്ടാണ്. ഉളുമ്പ ഉളുമ്പത്തുകുന്ന് ബസ് സ്റ്റോപ്പിനടുത്തായിട്ടാണ് പത്ത് സെൻറ്റ് സ്ഥലം ഒരു ഓടിട്ട വീടും വിൽപ്പനയ്ക്ക്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അതേപോലെ നാഷണൽ ഹൈവേയിൽ നിന്നും, നെല്ലായി ഹൈവേ നാഷണൽ ഹൈവേയിൽ നിന്നും പത്ത് മീറ്ററുള്ള ഈ പ്ലോട്ടിലേക്ക്. E V point E V പോയിന്റിനോട് ചേർന്നാണ് ഈ പ്ലോട്ടും ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. കൊടകര ടൗണിൽ ടൂ വീലർ ഷോറൂം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ടൂ വീലറിന്റെ സർവീസ് കേന്ദ്രമാക്കാൻ പറ്റിയ ഒരു പ്ലോട്ടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇവിടെ സെൻറ്റിന് നല്ല വിലയാണുള്ളത്. അത്യാവശ്യം സെയിലായതുകൊണ്ട് ഈ പത്ത് സെൻറ്റ് സ്ഥലം അതിലൊരു ഓടിട്ട വീടും കൂടിയായിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത് ഓണർ. വില നെഗോഷ്യബിളാണ്. കൊടകര ടൗണിൽ ടൂ വീലർ ഷോറൂമുകാർക്ക് അതിന്റെ സർവീസ് കേന്ദ്രമാക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. പിന്നെ അതുമാത്രമല്ല, ഉളുമ്പത്തുകുന്ന് ബസ് സ്റ്റോപ്പും കൂടിയാണ് ഫ്രണ്ടിൽ. എല്ലാ ഓണർ ബസ് അവിടെ നിർത്തും. അതുപോലെ നാഷണൽ ഹൈവേയിലേക്ക് സർവീസ് റോഡിലേക്ക് വെറും പത്ത് മീറ്റർ ദൂരമുള്ള. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് സ്വന്തമാക്കാനായിട്ട് ഇതിന്റെ ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ വില്ലകളോ പ്ലോട്ടോ കൊടുക്കുന്നതിനുണ്ടെങ്കിൽ അത് പരസ്യം ചെയ്യാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളത് വന്ന് ഷൂട്ട് ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് Dell Teck വരും.